ഭയങ്കര വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്ത ഒരു കാര്യമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അയ്യോ, ഹായ് ഹലോ. അപ്പൊ ഇന്ന് നമ്മളുള്ളത് മൺറോതുരുത്തിലെ ആദ്യയിലാണ്. ഇവിടെയാണ് നമ്മൾ താമസിച്ചത്. അപ്പൊ നമുക്ക് ആദ്യയിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. ഓക്കെ, ബാ. ഇതാണ് ആദ്യയുടെ ഫ്രണ്ട് ഏരിയ. ഈ ഫ്രണ്ട് ഏരിയയിൽ നമ്മൾ കയറി വരുമ്പോ തന്നെ നല്ല ഒറിജിനൽ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ഒന്നല്ല, നല്ല ഒറിജിനൽ പ്ലാന്റ് ആണ്. ഓക്കെ, എന്നാ ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് ലിവിംഗ് റൂം. നല്ല അടിപൊളി സോഫ സെറ്റ്. നമുക്ക് നല്ല ലാവിഷായിട്ടിരിക്കാം. നല്ല അടിപൊളി സെറ്റാണ്. ഇതൊക്കെ നമ്മളുടെ അച്ചു അച്ചുവിന്റെ ഐഡിയാസിനനുസരിച്ചിട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്, ഒന്നും വാങ്ങിച്ചതല്ല. അവന് ഫുള്ള് ഈ വീട് മൊത്തം അവന്റെ ഐഡിയാസാണ്. അവന്റെ ഐഡിയാസ് മൊത്തം എഞ്ചിനീയേഴ്സിന് പറഞ്ഞു കൊടുത്തിട്ട് എല്ലാം അവന്റെ ഒരു ഇതിലാണ് കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ മെയിൻ ആയിട്ട് കാണിക്കാനുള്ളത് എന്താന്ന് വെച്ചാല് ആനത്തൊട്ടി. പക്ഷെ എനിക്ക് എത്തൂല. ഞാൻ വീട്ടിലെ ഏറ്റവും വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയ സാധനം എന്താണെന്ന് ഈ ആനത്തൊട്ടി. ഇവിടെ ആന ഉണ്ടോന്ന് വെച്ചാ ആ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. പിന്നെ ഞാൻ ചോദിച്ചു അച്ഛൻ്റെ അടുത്ത്, നീ എന്ത് ഈ ആനത്തൊട്ടി ഇവിടെ വെച്ചില്ല ചോദിച്ചപ്പോ എല്ലാവരും വീട്ടിൽ പൊതുവെ നെറ്റിപ്പട്ടല്ലേ വെക്കാം. അപ്പൊ അച്ചു ഒരു വെറൈറ്റിക്കാണ് അത്ര ആ ഈ ആനത്തൊട്ടി വെച്ചത്. എന്തായാലും ഇത് ഭയങ്കര ഇഷ്ടമായി. ഒരു വെറൈറ്റി ഫീൽ അല്ലേ എല്ലാവർക്കും. നമ്മളെവിടെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഉമ്മറത്ത് തന്നെ ഒരു പൂജാമുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പൂജാമുറി ഒന്ന് കാണാം. ഓക്കെ, കണ്ടില്ലേ, എന്നെക്കാൾ നീളമുള്ള ഒരു നിലവിളക്ക്. ഓക്കെ, ഇതാണ് ഡൈനിങ് ഏരിയ. ഇവര് ഇവിടെ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഡൈനിങ് ടേബിൾ ഒക്കെ ചെറുതാണ്, പക്ഷെ നല്ല ഒരു എലിഗന്റ് ലുക്കിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് മിറർ സെൽഫി ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി മിററാണ്. ഇവിടെ താഴെ രണ്ട് ബെഡ്റൂമാണത്. അതിലൊരു ബെഡ്റൂമാണ് ഈ ബെഡ്റൂം. ഇവിടെയാണ് ഞങ്ങൾ താമസിച്ചതൊക്കെ. ഓക്കെ, അടുത്ത റൂം കാണാം. അടുത്ത ബെഡ്റൂമാണ് ഈ റൂം. ഇവിടെ നമ്മൾ ഒരു മിററൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ബാത്റൂം. ഓക്കെ, ഞങ്ങൾ സ്ത്രീകളുടെ മഹാരാജ്യമായ അടുക്കള, അത് നമുക്ക് ലാസ്റ്റ് കാണാം. ഓക്കെ, മേലെ കുറെ ഭയങ്കര അടിപൊളി വെറൈറ്റി സംഭവങ്ങളുണ്ട്, അതൊക്കെ കാണാം. വാ.
ഇതിവിടെ മുകളിലുള്ള സോഫ സെറ്റിയാണ്. ഈ സെറ്റ് ആണെങ്കിലും നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ലൈറ്റ് ഞാൻ കാണിച്ചു തരാം. ആ ഒരു ലൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ വീട്ടിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഭയങ്കര വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്ത ഒരു കാര്യമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അയ്യോ അല്ല, ബുദ്ധ നല്ല അടിപൊളി ബുദ്ധല്ലേ? അത് എന്തൊരു ഒരു ഒരു വല്ലാത്തൊരു ഫീല് നമുക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു ഭയങ്കര എന്താ പറയാ, എന്തോ ഒരു ഭയങ്കര ഒരു സമാധാനം ഫീൽ ചെയ്യാ ഇങ്ങനെ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇങ്ങനെ നിൽക്കുമ്പോ. ഇതൊക്കെ അച്ചുവിന്റെ ഫുൾ ഐഡിയാസ് ആണ് ഈ കാണുന്നത് മൊത്തം. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ബുദ്ധ അവൻ വാങ്ങിച്ചതാണ്, എന്താ പറയാ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ബാക്കി ഫുൾ സെറ്റപ്പ് എല്ലാം മൊത്തത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ റൂമിലെ മാസ്റ്റർ ബെഡ്റൂം മൊത്തത്തിൽ നല്ല ഇന്റീരിയർ വർക്കും ഒക്കെ ഓക്കെ, നല്ല അടിപൊളിയാണ്. നല്ലൊരു സീനറി ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ബേ വിൻഡോ ഉണ്ട്. നമുക്ക് ഇവിടെ ഇരുന്നിട്ട് നേരെ അങ്ങോട്ട് നോക്കിയാൽ കായലാണ്. കായലിങ്ങനെ നോക്കിയിരിക്കാം, കായലിന്റെ കാറ്റിങ്ങനെ അടിക്കും. പക്ഷെ ഇപ്പൊ കാറ്റൊന്നുമില്ല, ഒരില പോലും അനങ്ങില്ല. പക്ഷെ കാറ്റൊക്കെ ഉള്ള സമയത്ത് നല്ല അടിപൊളിയായിരിക്കും. പിന്നെ എന്ന് വെച്ചാല് ആ ഇവിടെ ഒരു ആ ഇവിടെ ലൈറ്റ് ലൈറ്റ് ഉണ്ട്, മിറർ ഉണ്ട്, ബാക്കി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ടോയ്ലറ്റ് ഇവിടെയാണ്, വാഷ്റൂം ഇവിടെയാണ്. പിന്നെ ആരോഗ്യത്തിന് വ്യായാമം വളരെ ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ട്രെഡ്മില്ലൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു ബെഡ്റൂമാണ്, ബെഡ്റൂമിൽ തന്നെ അവര് ട്രെഡ്മില്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ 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 ഓടൊക്കെ ചെയ്യാം. നമ്മൾ മുകളിലെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. അപ്പൊ ഓക്കെ, നമ്മളെ സാമ്രാജ്യം നമുക്ക് കാണാം. വായോ. ഇതാണ് കിച്ചൺ. കിച്ചണില് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഈ കപ്പും സോസറും. ഇത് ഞാൻ എവിടെന്നാ കിട്ടി ചോദിച്ചപ്പോ മസ്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവൻ അവിടെ ഒമാനിലായതുകൊണ്ട് അവിടുത്തെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നതാന്നാ പറഞ്ഞത്. സംഭവം നല്ല അടിപൊളി, കാണാൻ നല്ല ലുക്കില്ലേ. സെക്കൻഡ് കിച്ചൺ ഗ്യാസ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുപ്പ് പുറത്താണ്, അത് റെഡിയാക്കിയിട്ടില്ല. അവരിവിടെ ഒരു വർഷമായിട്ടുള്ള താമസമായിട്ട് ഇപ്പൊ നിലവിൽ ഇവിടെ താമസിക്കുന്നില്ല. ഇതാണ് നമ്മളുടെ ആദ്യയിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഈ വീടൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? ഇനി നമുക്ക് ആദ്യയുടെ ഉടമസ്ഥനായ അച്ചുവിനെ കാണാം. അച്ചുവാണ് നമുക്ക് മൺറോത്തുരുത്തിൽ വന്നിട്ട് പതിനയ്യായിരം പതിനാറായിരം രൂപയ്ക്കൊക്കെ താമസിക്കേണ്ട റിസോർട്ടിന് പകരം അച്ചുവിന്റെ വീട്ടിൽ നമ്മൾ താമസിച്ചു. അപ്പൊ ആ അച്ചുവിനെ നമുക്കൊന്ന് കാണാം. ഇതായിരിക്കണം അച്ചു. അച്ചു ഹായ് പറ.
ഹായ്.
പിന്നെ ഇവിടെ ദാ ഇരിക്കുന്ന രണ്ടുപേര് അച്ചുവിന്റെ ഏട്ടന്റെ കുട്ടികളാണ്. ദാ ചമ്മു, ഉണ്ണിക്കുട്ടൻ രണ്ടുപേരുണ്ട്. ഇവരായിരുന്നു നമുക്ക് കമ്പനിക്ക് ഉണ്ടായിരുന്ന ആൾക്കാർ ഇവിടെ. ഇതൊക്കെയാണ് നമ്മളുടെ ആദ്യയിലെ വിശേഷങ്ങളും കാഴ്ചകളും. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Anyway, thanks thanks a lot. Okay, bye.